ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യെശയ്യാ പ്രവചനത്തിലെ ഒരു വാക്യം, നാൽപ്പതാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, കൊക്കിനും കാക്കയ്ക്കും പരുന്തിനും ഒന്നിനും കഴുകനെ ഇഷ്ടമല്ല. കാരണം ഇവയ്ക്കൊക്കെ മീതെ പറക്കുന്ന പക്ഷിയാണ് കഴുകൻ. അത് വളരെ ഉയരങ്ങളിലേക്ക് പറക്കും. നിന്നെ ഒരാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിന്റെ ബിസിനസ്സിൽ, നിന്റെ ജോലി സ്ഥലത്ത്, നിന്റെ കുടുംബത്തിൽ, നിന്റെ കോളേജിൽ, നിന്റെ സ്കൂളിൽ ഒക്കെ നിന്നെ ഇഷ്ടമല്ലെങ്കിൽ ഓർത്തോണം, നീ അവർക്കൊക്കെ മുകളിലാണ്. നീ അവരെക്കാൾ ഉയരത്തിൽ പറക്കുന്നത് കൊണ്ടാണ് നിന്നോട് അസൂയപ്പെടുന്നത്. നിന്റെ കുഴപ്പമല്ല. വേദപുസ്തകം പറയുന്നു, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ദൈവത്തിനായി വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ നീ കാത്തിരിക്കുന്നെങ്കിൽ നിന്റെ യൗവനം കഴുകനെ പോലെ പുതുക്കി വരത്തക്കവണ്ണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്ന ദൈവമാണ്. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് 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 ഉയരങ്ങളിലേക്ക് കയറും. അവർ ക്ഷീണിച്ചു പോകാ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഈ വഴിയാത്രയിൽ ക്ഷീണിക്കാൻ സാധ്യതയുള്ള ഒത്തിരി സാഹചര്യങ്ങൾ ജീവിതത്തിന്റെ മുമ്പിലുണ്ടാകും. അവിടെ തളർന്നു പോകാതെ ക്ഷീണിച്ചു പോകാതെ ഓടുവാനും യാത്ര ചെയ്യാനും ഉയരങ്ങളിലേക്ക് പറക്കുവാനും ദൈവസന്നിധിയിൽ ദൈവമുഖത്തേക്ക് നോക്കി ദൈവത്തെ കാത്തിരിക്കുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതിനായി നമ്മെ എല്ലാവരെയും കർത്താവ് ഉപയോഗിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.